ഹായ്, ഇന്ന് വന്നിട്ടുള്ളത് അടിപൊളിയായിട്ടുള്ള കുറച്ച് ഫ്ലവറിങ് പ്ലാന്റുമായിട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ കോംബോ ആയിട്ടും അല്ലാതെ നിങ്ങൾക്ക് പ്ലാന്റ്സ് വാങ്ങിക്കാം കേട്ടോ. അപ്പോൾ അതിൽ ജമന്തി കോംബോ വരുന്നുണ്ട്, ജമന്തി നാടനും ഹൈബ്രിഡും വരുന്നുണ്ട്, പിന്നെ സാൽവിയ, Rose, അങ്ങനെ പലതരം പ്ലാന്റ്സുകൾ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കോംബോയിൽ അടങ്ങിയിട്ടുള്ള 5 കളർ ഏതൊക്കെയാണെന്ന് നമുക്ക് കാണാം. അപ്പോൾ ഫസ്റ്റ് നമ്മൾ കണ്ടില്ലേ, ഒരു ഓറഞ്ചും യെല്ലോയും ഗ്രീനും എല്ലാം കൂടി വരുന്നൊരു കളറാണ്. പിന്നെ ഇതാ രണ്ടാമതായിട്ടുള്ളത് ഈ ഒരു ലൈറ്റ് വയലറ്റാണ് കേട്ടോ, ഒരു ലൈറ്റ് Rose എന്നൊക്കെ പറയാം. പിന്നെ വരുന്നത് മൂന്നാമതായിട്ടുള്ളത് ഈ ഒരു ഓറഞ്ച് കളറാണ്. ഓറഞ്ചും വിരിഞ്ഞ് വരുമ്പോൾ ഇതുപോലത്തെ കളറാവും കേട്ടോ. മുട്ടായിട്ട് തോന്നുമ്പോൾ നമുക്കൊരു റെഡ് കളറൊക്കെ ആവും വരിക. പിന്നെ വിരിയുമ്പോൾ അത് ഓറഞ്ചും റെഡും കൂടിയായിട്ട് മാറും. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സിൻ്റെ കോംബോയ്ക്ക് വരുന്നത് 380 രൂപയാണ് കേട്ടോ, 5 പ്ലാന്റ്സിനും കൂടെ വരുന്നത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ കോംബോ കൊടുത്തിരുന്നത് ഇതിലും റേറ്റിലായിരുന്നു. കാരണം അതിൽ പോട്ടിൽ വന്നിട്ടുള്ള പ്ലാന്റുകൾ ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ വന്നിട്ടുള്ള പ്ലാന്റുകൾ കവറിലാണ്. അതും വെറൈറ്റി ആയിട്ടുള്ള ഈ ഒരു പ്ലാന്റ്സൊന്നും നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് നമ്മുടെ മിനിഞ്ഞാന്നെത്തിയ സ്റ്റോക്കിലുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതാ അടുത്തതായിട്ടുള്ളത് ഈ ഒരു വയലറ്റാണ്. ഇതിൻ്റെ നടുവിൽ കണ്ടോ ഇതുപോലൊരു കളറുണ്ട് കേട്ടോ, ഒരു വൈറ്റ് കളറുണ്ട്. നല്ല ഉണ്ടായിട്ടുള്ള ഫ്ലവറാണ് കേട്ടോ. പിന്നെ വന്നിട്ടുള്ള ഡാർക്ക് വയലറ്റാണ്. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് പേർക്കും കൂടെ ജമന്തി അയക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അതിനി അടുത്ത ആഴ്ചയാവും പ്ലാന്റ്സ് അയക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഓഫറിലിട്ടുണ്ടായിരുന്ന Rose കുറച്ച് പേർക്ക് കൊടുക്കാനുണ്ട്. അവർക്കൊക്കെ നമ്മളിനി അടുത്ത ആഴ്ചയാവും പ്ലാന്റ്സ് അയക്കുക കേട്ടോ. അപ്പോൾ ഇന്നലെ വരെ നമ്മൾ പ്ലാന്റ്സ് അയച്ചിട്ടുണ്ട്. അപ്പോൾ സൗണ്ട് കുറച്ച് കുറവാണ് കേട്ടോ. 2-3 ദിവസമായിട്ട് തീരെ സൗണ്ട് ഉണ്ടായിരുന്നില്ല, ഇന്നാണൊന്ന് റെഡി ആയത്. അപ്പോൾ പിന്നെ വരുന്നത് ഇതാ ഈ ഒരു യെല്ലോയും വൈറ്റും കൂടി വന്നിട്ടുള്ള കളറാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഏതെങ്കിലും 5 എണ്ണം നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. നമുക്ക് ഹൈബ്രിഡിൻ്റെ 5 കളർ കാണാം കേട്ടോ. അപ്പോൾ ഹൈബ്രിഡിലും നാടനിലും ഈ ഒരു കളർ വന്നിട്ടുണ്ട്. പിന്നെ ഇതാ രണ്ടാമതായിട്ടുള്ള ഈ ഒരു വൈറ്റും വയലറ്റും കൂടി വന്നതാണ്. അപ്പോൾ ഈ ഒരു ഹൈബ്രിഡിൻ്റെ കോംബോയ്ക്ക് വരുന്നത് 180 രൂപയാണ് കേട്ടോ. 5 പ്ലാന്റ്സാണ് ഇതിലുണ്ടാവുക, 5 കളറുകൾ. പിന്നെ ഇതാ ഈ ഡാർക്ക് വയലറ്റ്, പിന്നെ വരുന്നത് ഈ ഒരു റെഡ് കളറാണ് കേട്ടോ. അപ്പോൾ നമുക്കിതാ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം നമ്മുടെ Rose വീണ്ടും എത്തിയിട്ടുണ്ട് കേട്ടോ. ചെറിയ Rose നമുക്കൊരു 2-3 ആഴ്ചയായിട്ട് നമുക്ക് ചെറിയ Rose കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ചെറിയ Rose ഓർഡർ ചെയ്തവർക്കൊക്കെ നമ്മൾ വലിയ Rose വെച്ചിട്ടാണ് കേട്ടോ പ്ലാന്റ് അയച്ചിട്ടുള്ളത്. അപ്പോൾ ഇതാ നമുക്ക് വീണ്ടും ചെറിയ പ്ലാന്റ്സിൻ്റെ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ 4 കളറാണ് കേട്ടോ 200 രൂപയ്ക്ക് ഒരു കോംബോ ആയിട്ട് കൊടുക്കുന്നത്. അപ്പോൾ 4 കളറിൽ വരുന്നത് ഏതൊക്കെയാണെന്ന് കാണിച്ചു തരാം.
അപ്പോൾ കൂടുതലും മുട്ടുകളാണ് കേട്ടോ. അപ്പോൾ യെല്ലോ വരുന്നുണ്ട്, പിന്നെ അതായത് ഇതുപോലെ റെഡ് വരുന്നുണ്ട്, പിന്നെ പീച്ച്, Rose, വൈറ്റ്, അങ്ങനെയൊക്കെയാണ്, ഡബിൾ കളറ് അങ്ങനെയൊക്കെയാണ് കേട്ടോ ഇതിലെ കളറുകൾ വരുന്നത്. അപ്പോൾ പലതും മുട്ടുകളായതുകൊണ്ട് തന്നെ നമുക്ക് കൂടുതൽ ഫോട്ടോസ് വീഡിയോസ് എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഏകദേശം ഞാൻ ആ കളറുകളൊക്കെ ഒന്ന് പറയുകയാണ്. നിങ്ങൾക്ക് ഈ കളറിൽ ഏതെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിക്കാം കേട്ടോ. ഇനിയിപ്പോൾ കോംബോ അല്ലെങ്കിൽ നിങ്ങൾക്ക് വാങ്ങിക്കാം, ഒന്നോ രണ്ടോ പ്ലാന്റ്സൊക്കെ വാങ്ങിക്കാം കേട്ടോ. പിന്നെ ഇത് വരുന്നത് വലിയ റോസാണ് കേട്ടോ. വലിയ മദർ പ്ലാന്റ് ഒക്കെ ആക്കാൻ പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ള റോസാണ്. നല്ല ഡാർക്ക് റെഡാണ് കേട്ടോ. പ്ലാന്റിൻ്റെ സൈസ് ഇതാ ഇതുപോലെ തന്നെയാണ്. അപ്പോൾ ഇതാണ് കേട്ടോ. ഇത് രണ്ട് പ്ലാന്റ് മാത്രമല്ല, ഒരുപാട് പ്ലാന്റ് ഉണ്ട്. ഇതിൽ വൈറ്റൊക്കെ വരുന്നുണ്ട്. പിന്നെ തെച്ചികൾ ഒരു 20 ഐറ്റം തെച്ചികളുണ്ട് കേട്ടോ. ഞാൻ ഒന്നാമത് സംസാരിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാനതൊന്നും ഇതിൽ ആഡ് ചെയ്തിട്ടില്ല, കാരണം പല വീഡിയോസിലായിട്ട് കാണിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ പുതിയ സ്റ്റോക്കിൽ വന്നിട്ടുള്ളതാണ് നമ്മുടെ ഈ ഒരു ഗോൾഡൻ ഡെസ്മോഡിയൊക്കെ കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഗാർഡനൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റം തന്നെയാണ് ഈ ഒരു ഫ്ലവറൊന്നും ഇല്ലെങ്കിലും നല്ലൊരു പ്ലാന്റ്സ് ആണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 120 രൂപയാണ്. ഇനി വരുന്നത് നമ്മുടെ ഹൈബ്രിഡ് വെറൈറ്റി ഗന്ധരാജയാണ് കേട്ടോ. അപ്പോൾ ഡോർഫ് വെറൈറ്റി ഗന്ധരാജയുടെ റേറ്റ് വരുന്നത് 150 രൂപയാണ് കേട്ടോ. ഇത് കുറേ പേര് ചോദിച്ചിരുന്നു ഈ ഒരു പ്ലാന്റ് ഉണ്ടോ എന്ന്, അതുകൊണ്ടാണ് നമ്മളിത് സ്റ്റോക്ക് എത്തിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ പറയൂ കേട്ടോ. ഓൾറെഡി ഇത് കുറച്ച് പ്ലാന്റ്സ് ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർക്കൊക്കെ നമ്മൾ തിങ്കളാഴ്ച ആവട്ടോ അയക്കുക. പിന്നെ ഇതാ നമ്മുടെ ചെമ്പരത്തി, നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഗോൾഡൻ യെല്ലോ കളർ ചെമ്പരത്തിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 120 രൂപയാണ്. നല്ല അടിപൊളിയായിട്ടുള്ള ഹെൽത്തി, കാണുമ്പോൾ തന്നെ അറിയാലോ, നല്ല വലിയ പ്ലാന്റാണ് കേട്ടോ. ഇതുപോലെ വലിയ ഫ്ലവർ ആവും ഈ ഒരു ഹൈബ്രിഡിനായതുകൊണ്ട് തന്നെ വലിയ ഫ്ലവർ ആവും പ്ലാന്റിലുണ്ടാവുക. പിന്നെ കുറേ പേര് ചോദിക്കുന്ന പ്ലാന്റാണ് നമ്മുടെ ഡെയ്സി കേട്ടോ. 3 കളർ ഡെയ്സി ഉണ്ടോയെന്ന്. അപ്പോൾ അതിലിതാ ലാവൻഡർ നമുക്ക് സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. ഒരുപാട് പ്ലാന്റ്സ് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് തൈകളൊക്കെ ഒരുപാടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ഇതാ ഇതുപോലത്തെ സൈസിലുള്ള പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 80 രൂപയാണ്. പിന്നെ ഇതാ അറേബ്യൻ ജാസ്മിൻ വന്നിട്ടുണ്ട് കേട്ടോ. അറേബ്യൻ ജാസ്മിൻ്റെ റേറ്റ് വരുന്നത് 120 രൂപയാണ് കേട്ടോ. ഇതുപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള വലിയ പ്ലാന്റ്സുകളാണ്. പിന്നെ ഇതാ നാടൻ പന്നീർ Rose, ഇതും കുറേ പേര് ചോദിച്ച പ്ലാന്റാണ് കേട്ടോ. നല്ല മണമുള്ള നാടൻ പനിനീർ Rose കേട്ടോ.
പിന്നെ വരുന്നത് സാൽവിയ പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 50 രൂപയാണ് കേട്ടോ. ഒരു പ്ലാന്റിന് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഇത് പാക്ക് ചെയ്യുന്നത് ഞാൻ കാണിച്ചു തരാം. നമ്മൾ പാക്ക് ചെയ്ത പ്ലാന്റ്സിൻ്റെ ഒരു എത്രത്തോളം നല്ല ഫ്രഷ് ആയിട്ടാണ് ആ പ്ലാന്റ് ഇരിക്കുന്നത് എന്ന് കേട്ടോ. അപ്പോൾ ഇതിൽ അഞ്ച് കളറാണ്. വയലറ്റ്, വൈറ്റ്, ഇതാ റെഡ്, നല്ല ഒരു ലൈറ്റ് കളർ റെഡാണ് കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു പീച്ച് കളറ്. പിന്നെ വരുന്നത് ഈ ഒരു ഓറഞ്ച് കളറിലാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പ്ലാന്റ്സുകൾ കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഇനിയും കുറേ പ്ലാന്റ്സ് കാണിക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ വരും വീഡിയോകളിലായിട്ട് കാണിക്കട്ടോ. നമ്മളെ സ്റ്റോക്ക് വന്ന പ്ലാന്റ്സ് ഇനിയും ഒരുപാട് കാണിക്കാനുണ്ട്. എനിക്ക് വയ്യാത്ത കാരണം ഞാൻ അതാണ് ചെറിയ ചെറിയ ഷോർട്ടാക്കി ഇടുന്നത്. ഒന്നാമത് സംസാരിക്കാൻ വയ്യാത്തതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ചുമയും ജലദോഷമൊക്കെ ആയതുകൊണ്ടാണ്. അപ്പോൾ പ്ലാന്റ് വേണ്ടവർ സ്ക്രീനിൽ കൊടുത്ത നമ്പറിൽ വാട്സപ്പ് ചെയ്യുക കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കണ്ട. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.